നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ചേലക്കര ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള 8.5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് ഇരുനില പണി പൂർത്തീകരിക്കാത്ത ഒരു വീടുമാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേലക്കര ടൗണിൽ നിന്ന് 2 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഗവൺമെൻറ് ഹോസ്പിറ്റൽ പരിസരത്തു നിന്ന് 1.5 കിലോമീറ്ററാണ് വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് വരുന്ന 4 റൂമാണ്. ഇത് കിച്ചണാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തേപ്പും ടൈൽസ് ഡോറിൻ്റെ ഒക്കെ പണികൾ ബാക്കിയുണ്ട്. ചെറിയ 2 റൂമുകളാണ് താഴെ, മുകളിലും അതേപോലെ തന്നെയാണ് കേട്ടോ. 1500 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഈ വീട് വരുന്നത്. ഇതൊരു ലോണിൽ പ്രശ്നം കാരണം ലോണിൽ കുടുങ്ങിക്കിടക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. ആക്സിസ് ബാങ്കിലാണ് ഇതിന് ലോണുള്ളത്, തൃശ്ശൂർ ബ്രാഞ്ചിൽ. അപ്പോൾ ഇത് നമുക്ക് ലോൺ ബാധ്യത കാരണമാണ് ഇത് വില കുറച്ച് കൊടുക്കുന്നത്. 18 ലക്ഷം രൂപയ്ക്ക് നമുക്കിതിങ്ങനെ മൊത്തമായിട്ട് കൊടുക്കാം കേട്ടോ. 8.5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് പണി പൂർത്തീകരിക്കാത്തൊരു വീട്. നല്ല വീടാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഏരിയയിലാണ്. എല്ലാ മതസ്ഥരും താമസിക്കുന്ന ഒരു ഏരിയയാണ്. സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, ബാങ്ക്, കോളേജ് എല്ലാം ഈ 2 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്കെല്ലാം ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഉള്ളൊരു ടൗണാണ് ചേലക്കര. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്കവരെ ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ വന്ന് നേരിൽ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. 18 ലക്ഷം രൂപയാണ് ഇതിനവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ബാങ്ക് ലോണ് കാരണമാണ്. 20ഉം 25ഒക്കെ പറഞ്ഞിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പോൾ ലോണിന് കുറച്ച് കുടിശ്ശിക വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാർ വരിക. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങൾ, കൂടിയ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നത് പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ.
ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.